എല്ലാരും കേൾക്കാനായിട്ട് പറയുക, എന്റെ കുറവുകളെല്ലാം തിരിച്ചറിഞ്ഞ് എന്റെ ഭാര്യയായി വന്ന കൂട്ടത്തിലാ മഹാലക്ഷ്മി. അതുകൊണ്ടിനി എന്റെ ജീവിതത്തിൽ അയാൾക്കാ എല്ലാത്തിനും ഫസ്റ്റ് പ്രിഫറൻസ്. അയാൾ വേണ്ടെന്നൊരു കാര്യം പറഞ്ഞാ പിന്നെ എനിക്കും വേണ്ടെന്ന് തന്നെ. എന്നുവെച്ചാ ഈ കുടുംബത്തിനകത്തും എന്റെ ബിസിനസ്സിലും എന്നെക്കാൾ മുന്തിയ പരിഗണന കൊടുക്കുന്നത് ഇയാൾക്കായിരിക്കും. ഇയാൾ പറയുന്നത് എവിടെ ആയാലും നടക്കൂ. ഇവിടെ മഹിക്ക് ഇഷ്ടമല്ല മേഘനെ ഇവൾ കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കും. ഇനി കൂടുതലൊന്നും പറയാനില്ല ഈ വിഷയത്തെപ്പറ്റി തർക്കിക്കാനും.
നിനക്കൊന്നും തരാൻ അവന് മനസ്സില്ല മോളെ. അങ്ങനെ അവനെ ആക്കി മാറ്റി കൂടെ പോയവള്.
അയാളെ എത്ര എതിർത്താലും ശരി, മേഘേട്ടനെ മഞ്ജു വിട്ട് കളയരുത്.
മഞ്ജുമോക്ക് സമ്മതമാണെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തും. അതുപോലെ തന്നെ ദുർഗെ, ഇനി പൊടിയുടെ വീര്യം കുറച്ചുകൂടെ കൂട്ടേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഇപ്പോഴവന് കൊടുക്കുന്ന മരുന്ന് ഫലിക്കുന്നില്ല. ഇനി അതിനൊപ്പം അവൻ സാവകാശം മരിച്ചുകൊണ്ടിരിക്കണം. അതിന് പറ്റിയ മരുന്ന് ഇനി അവന്റെ ഉള്ളിൽ ചെന്നേ പറ്റൂ.
അവരെത്തിയില്ലേ കണ്ണേട്ടനും മഹിയും?
ഇല്ല,
ദേ, സങ്കടത്തോടെ മഹാലക്ഷ്മി എന്നോട് സംസാരിച്ച്. അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് വേണം ഇക്കാര്യം കണ്ണേട്ടനോട് പറയാൻ.
അത് നീ എന്നെ ഓർമ്മിപ്പിക്കണ്ട ലേഖേ. ദേ അവരെത്തി.
ആ ലക്ഷ്മി,
ആ,
എടാ, നിന്റെ ഭാര്യ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് നന്നായിട്ട് മനസ്സിലായതാ. എടാ, എന്നിട്ടും നീ നിന്റെ ഭാര്യ മനസ്സിലാക്കാത്തത് വല്ലാത്ത കഷ്ടം തന്നെയാ.
ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ?
തോമസ് വൈദ്യന്റെ ട്രീറ്റ്മെന്റ് കൊണ്ട് ചിലപ്പോ കണ്ണേട്ടന് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് വരാം. എങ്കിലും മഹിയുടെ തൃപ്തിക്ക് വേണ്ടി കണ്ണേട്ടന്റെ മഹി പറയുന്നത് അനുസരിച്ചൂടെ?
ഓ, അപ്പൊ ഇയാളുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, നിങ്ങൾ സമ്മർദ്ദം ചെലുത്താൻ ഇയാൾ നിങ്ങളോട് പറഞ്ഞല്ലേ?
അങ്ങനെ പറഞ്ഞാൽ എന്താ തെറ്റ്? കണ്ണേട്ടനെ കണ്ണേട്ടന്റെ ചെറുപ്രായത്തിൽ നോക്കിയത് രണ്ടാനമ്മയും അവരുടെ ആങ്ങളെയൊക്കെ കൂടിയാ. അവരെ മഹിക്ക് വിശ്വാസം പോരാ. ഞങ്ങൾക്കും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാ. ആ നിലയ്ക്ക് തോമസ് വൈദ്യനെ പോലൊരു ആയുർവേദ വിദഗ്ധൻ കണ്ണേട്ടനെ നോക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവിടെ അദ്ദേഹത്തിന്റെ നോട്ടം മാത്രമല്ല, ഞങ്ങളുടെ മഹിയും നിഴൽ പോലെ കണ്ണേട്ടന്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്ന് വെച്ചാ ഇനി ചതിയൊന്നും പറ്റത്തില്ല എന്നർത്ഥം.
അപ്പോ നേരത്തെ എന്നെ എന്റെ രണ്ടാനമ്മയും അമ്മാവന്മാരെല്ലാം കൂടി ചതിച്ചെന്നാണോ നിങ്ങൾ പറയുന്നേ?
അവര് ചതിക്കുന്ന കൂട്ടത്തിലാണെന്ന് ഞങ്ങളെക്കാളും നന്നായിട്ട് നിനക്കറിയാലോ.
എന്നാലും അന്നത്തെ സാഹചര്യത്തിൽ അവരത് ചെയ്യോ?
എടാ, അവരതും ചെയ്യും, അതിന്റെ അപ്പുറവും ചെയ്യും. ഈ പറയുന്ന നിന്റെ അമ്മാവൻ മേഘനാഥന്റെ അച്ഛനല്ലേ? അപ്പോഴേ അന്നത്തെ ചികിത്സയിൽ എത്രത്തോളം ആത്മാർത്ഥത അവര് കാട്ടിയിട്ടുണ്ടെന്ന് ഇപ്പൊ തോമസ് വൈദ്യൻ തന്നെ നിന്നോട് പറഞ്ഞില്ലേ?
അതൊക്കെ അറിഞ്ഞിട്ടും കണ്ണേട്ടൻ എന്റെ വാക്ക് കേൾക്കാൻ വയ്യ. കണ്ണേട്ടന് കൊടുത്ത മരുന്നില് മറ്റെന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. ഇപ്പൊ അത് സംഭവിച്ചെങ്കിൽ ഇതിനു മുന്നേ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. കണ്ണേട്ടന്റെ ശരീരത്തില് കഴിച്ച മരുന്നൊന്നും പിടിച്ചിട്ടില്ല. ഇനിയെങ്കിലും അത് പാടില്ല. തോമസ് വൈദ്യൻ തരുന്ന മരുന്ന് കലർപ്പില്ലാതെ കണ്ണേട്ടന്റെ ഉള്ളിൽ ചെല്ലട്ടെ. അതിനുശേഷം ഇമ്പ്രൂവ്മെന്റ് ഒന്നും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ നിർബന്ധിക്കില്ല.
എടാ കണ്ണാ, ഇനി തർക്കമൊന്നും വേണ്ട. നീ മഹിയുടെ സങ്കടം അറിഞ്ഞ് കൂടെ നിന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാരും കൂടെ ബലമായിട്ട് നിന്നെ തോമസ് വൈദ്യന്റെ അരികിലെത്തിക്കും.